ഈ പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിലും ഈ നേരത്തെ പറഞ്ഞതുപോലെ johnson മാസ്റ്റർ സംഗീതം ചെയ്തിട്ടില്ലാത്ത സിനിമകൾ, നമ്മൾ സംഗീതം ചെയ്ത സിനിമകളും അല്ലാത്ത, ഇപ്പം വളരെ പോപ്പുലർ ആയിട്ടുള്ള മണിച്ചിത്രത്താഴ് പോലുള്ളൊരു സിനിമ നമ്മൾ എടുക്കുമ്പം ഇന്നും അതിൻ്റെ തീം മ്യൂസിക്കുകൾ ആളുകൾ കേൾക്കുമ്പോൾ സംഗീതം ചെയ്തിരിക്കുന്നത് രാധാകൃഷ്ണൻ സാറാണ്, പക്ഷെ അതിൻ്റെ തീം മ്യൂസിക് ചെയ്തിരിക്കുന്നത് johnson മാഷാണ്.
അതെ
അങ്ങനെ എത്രയോ മലയാളികൾ ഇഷ്ടപ്പെടുന്ന പടങ്ങളുടെ തീം മ്യൂസിക് ചെയ്തിരിക്കുന്നത് johnson മാഷാണ്. അപ്പം ഞാൻ വീണ്ടും കേട്ടിട്ടുള്ള ഒരു കാര്യം, അത് വിശ്വം കാക്കുന്ന നാഥ എന്നുള്ള പാട്ട് സാറാണല്ലോ വരികൾ എഴുതിയിട്ടുള്ളത്.
അതെ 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 അതെ
അതിലാദ്യം ദേവ എന്നായിരുന്നു എഴുതിയെന്നുള്ളത്.
അതെ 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 നാഥ പുള്ളിയാക്കിയതാണ്.
ആ ഏ
അതെ. വിശ്വം കാക്കുന്ന ദേവാന്നാണ് ഞാൻ എഴുതിയത്.
ആ അപ്പം ദേവ എന്നുള്ളത് ക്രിസ്ത്യൻ ദൈവങ്ങളെ പറയൂല, നാഥ നാക്കു എന്ന് പറഞ്ഞത്
ശരിയാ. അതെ അതെ അതെ. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈക നായക, ആ അകാരത്തിലാണ് അവസാനിക്കുന്നത്.
നാ നാ ആ
ദേവ എന്നുള്ളതിനേക്കാളും കുറച്ചും കൂടി ഫോഴ്സ് ഉണ്ടാവും അതിനൊന്ന്.
ആ
പിന്നെ നാഥൻ എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ആ പാട്ട് എഴുതിയതൊരു ഡമ്മി പാട്ടായിട്ട് എഴുതിയതാണല്ലോ. ആ പാട്ട് ആ പടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതിയതായിരുന്നില്ല. കാര്യം ഞാൻ കമ്പോസിങ്ങിന് വന്നിട്ട് സമയത്ത് കച്ചേരിക്ക് കുറേ കച്ചേരികൾ നടന്നു.
ഓ
കൈതപ്രം ദാമോദരൻ ആ സമയത്ത് കുറേ മ്യൂസിക് കച്ചേരികൾ നടത്തുന്ന കാലമാണ്. അപ്പോൾ തിരുമേനിക്ക് വരാമെന്ന് പറഞ്ഞ ദിവസം വരാൻ സാധിച്ചില്ല. അപ്പോൾ johnson 2 ദിവസം പണിയില്ലാതിരുന്നപ്പോൾ johnson ഇറിറ്റേറ്റഡായി. മാഷെ എന്നാൽ ഞാൻ ഒന്ന് പോയി വന്നാലോ എന്നൊക്കെ ചോദിച്ചു. ഷൊർണൂർ വെച്ചിട്ടാണ്. അപ്പോൾ johnson ഒരു പണി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സബ്ജക്റ്റ് എനിക്ക് അറിയാവുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, ആ പ്രാർത്ഥനാഗാനം ഏകദേശം ഇതുപോലെയായിരിക്കും വരിക, എന്നിട്ട് വേണമെങ്കിൽ നമുക്ക് ആ ട്യൂൺ കൊടുത്താൽ തിരുമേനിയെ കൊണ്ട് എഴുതിപ്പിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
ഓ
അതിന് വേണ്ടിയിട്ട് ഞാൻ എഴുതി കൊടുത്ത വരികളാണ്. അപ്പോൾ അതിമനോഹരമായിട്ട് johnson അത് ട്യൂൺ ചെയ്തു, വിശ്വം കാക്കുന്ന. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ തോന്നി. പക്ഷേ എങ്കിലും അത് തിരുമേനി എഴുതാനുള്ള പാട്ടാണ്. അപ്പോൾ ആ പാട്ട് johnson ട്യൂൺ ചെയ്ത് കഴിഞ്ഞാൽ അന്ന് കൈതപ്രം വന്നു. കൈതപ്രം വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഇതാണ് ആ സിറ്റുവേഷൻ, പാട്ട് തിരുമേനി എഴുതിയാൽ മതി. ഇത് കേട്ടോണ്ട് തിരുമേനി പറഞ്ഞു, പാട്ട് ഇത് മതി, മറ്റേ പാട്ട് ഞാൻ എഴുതിക്കൊള്ളാമെന്ന് പറഞ്ഞു. <laughs> അങ്ങനെ ഫിറ്റ് ചെയ്ത പാട്ടാണത്.
അങ്ങനെ വരുള്ളതാണ്.
അതെ.
എപ്പോഴെങ്കിലും ഈ വരി എഴുതുന്ന സത്യനന്തിക്കാടിനെ കുറിച്ച് johnson മാഷുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ? എഴുതിയിട്ടുണ്ടല്ലോ ഇഷ്ടം പോലെ.
ആ വരി എഴുതുന്ന johnson എൻ്റെ വരികൾ ഇഷ്ടമാണ്.
തങ്കനോപുരമോ
അതായത് ഇപ്പം തൂവൽ കൊട്ടാരത്തിലും ഞാനൊരു പാട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു, തങ്കനൂപുരമോ എന്ന് പറഞ്ഞിട്ട്.
തങ്കനൂപുരമോ.
അതായത് പുള്ളി പറയും, താൻ എഴുതുന്നത് വളരെ ഡയറക്റ്റ് ഫ്രം the ഹാർട്ടാണെന്ന് പറയും. അതായത് അതിൽ വേറെ കാവ്യ കൽപ്പനകളൊക്കെ കുറവായിരിക്കും. ഇപ്പം നേരെ വരികൾ ആർക്കും കേട്ടാൽ മനസ്സിലാകണം. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈക നായക ആത്മാവിലിരിക്കുന്ന തീയണയ്ക്കൂ നിന്നെ ആത്മചൈതന്യം, അതിൽ വേറെ സാഹിത്യമില്ല കാര്യമായിട്ടുള്ളത്. അപ്പോൾ അത്തരം സാധനങ്ങളൊക്കെ ഇപ്പോൾ ഒരു നിമിഷം തരുമൊക്കെ അങ്ങനെയായിരുന്നല്ലോ, ഓ മൃദുലൊക്കെ അങ്ങനെയായിരുന്നല്ലോ, പെട്ടെന്ന് ഡയറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് johnson അത് ഇഷ്ടമായിരുന്നു.